നമസ്കാരം. Perikamana Sreenath നമ്പൂതിരിയാണ്. ചിങ്ങമാസത്തോടു കൂടി തന്നെ എല്ലാവരുടെ ജീവിതത്തിലേക്കും വളരെയധികം ശുഭഫലങ്ങളും നന്മകളും വരുന്നു എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ ചിന്തിക്കാൻ തുടങ്ങട്ടെ. വാരഫലത്തിൽ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയും സെപ്റ്റംബർ ഏഴാം തീയതി വരെ, അതായത് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ വെള്ളിയാഴ്ച ദിവസം തിരുവോണം ആണ്. അതോടൊപ്പം തന്നെ ഒട്ടേറെ മഹാവിശേഷങ്ങൾ നിറഞ്ഞതായ ദിനങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളെ സംബന്ധിച്ച് എവിടെ ആയിക്കഴിഞ്ഞാലും ഈ ഒരാഴ്ച നമ്മൾ വളരെ ലൈവായിട്ടുണ്ടാവുന്ന ആൾക്കാരാണ്. അത്തരത്തിലുള്ള വളരെ വിശേഷങ്ങൾ നിറഞ്ഞ വാരഫലമാണ്. പ്രത്യേകിച്ച് ഗ്രഹചാരഫലം എന്നുള്ളത് ബുധൻ്റെ ഒരു സഞ്ചാരം മുപ്പത്തി ഒന്നാം തീയതിയോടുകൂടി, അതായത് മുപ്പതാം തീയതി തന്നെ മാറിക്കഴിഞ്ഞു. ഈ വാരത്തിൽ ആദ്യം തന്നെ നമുക്ക് ബുധൻ്റെ ഒരു മാറ്റത്തോടു കൂടിയിട്ടാണ് ഈ ഓണത്തിൻ്റെ ഒരു ആഴ്ച ആരംഭിക്കുക. അതോടൊപ്പം മറ്റുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരം തന്നെ ഒന്നും ഈ ഒരു വാരത്തിൽ പ്രത്യേകിച്ച് കാണുന്നില്ല. ചന്ദ്രന്റെ സഞ്ചാരം വൃശ്ചികക്കൂറിലെ അനിഴ നക്ഷത്രത്തിൽ നിന്ന് ആരംഭിച്ച് കുംഭക്കൂറിലുള്ള പൂരുട്ടാതി നക്ഷത്രം വരെയാണ് ഈ ഒരു വാരത്തിൽ സഞ്ചരിക്കുക. ആ ഒരു വാരഫലത്തിൽ പ്രത്യേകിച്ച് ഏതേത് രാശിക്കാർക്കാണ് ഗുണദോഷ ഫലങ്ങളുള്ളത്, അതിലേറ്റവും വിശേഷിച്ച് ഏറെക്കുറെ ആൾക്കാർക്കും നല്ല നല്ല അനുഭവങ്ങൾ തന്നെയാണ് ചിന്തിക്കുമ്പോഴും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ആദ്യം തന്നെ മേടക്കൂറിൽപ്പെട്ടിട്ടുള്ള അശ്വതി ഭരണി കാർത്തികക്കാലടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച്, മേടക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ അവരുടെ അഞ്ചാം ഭാവത്തിലേക്ക് വളരെയധികം അനുകൂല സ്ഥിതിയെ കൊണ്ട് തന്നെ ഈ ഒരു ബുധാദിത്യ യോഗം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം കേതുവും ആ ഒരു രാശിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും മേടക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിൽ ശുക്രനും മൂന്നാം ഭാവത്തിൽ വ്യാഴവും ഒക്കെ കൂടിയുള്ള ഒരു സമ്മിശ്ര യോഗം ആയിട്ട് പറയണമെന്നാണ്. അധികം തന്നെയായിട്ട് ഗുണഫലങ്ങളും നന്മകളുമാണ് ഈ മേടക്കൂറുകാർക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. മനസ്സമാധാനം ഉണ്ടാകുന്ന ഒരു വാരമാണ്. കുടുംബത്തിൽ സന്തോഷവും ആനന്ദവും ഉണ്ടാവുമെന്ന് പ്രത്യേകിച്ച് ഓണക്കാലമായതുകൊണ്ട് പിന്നെ പറയേണ്ടതില്ല. ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭവും ഭൂമി ലാഭവും ഒക്കെ വിശേഷപ്പെട്ട് പറയേണ്ടുന്ന ഒരു വാരം തന്നെയാണ്. അതിലൊക്കെ വിശേഷിച്ച് മേടക്കൂറിൽപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ടാണെങ്കിൽ പഠനകാര്യത്തിൽ ഏറ്റവും മികച്ചതായ ഒരു വാരമായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം ഈ വരുന്ന ഒരു ഈ ഓണം നിറയുന്ന ഒരു വാരം എന്നുള്ളതാണ്. വിദേശ കാര്യങ്ങളിലുള്ള യാത്രാക്ലേശങ്ങൾ വിട്ടുമാറും. ദാമ്പത്യ പ്രണയ ജീവിതത്തിൽ വളരെ അനുകൂല സ്ഥിതിയാണ് നാലാം ഭാവത്തിലുള്ള ശുക്രനെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ആ ശുക്രന്റെ അനുകൂല സ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം ഒരു ധാരണയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കാൻ സാധ്യത കൂടിയ വാരമാണ്. അതോടൊപ്പം സന്താന ഭാഗ്യവും സന്താനങ്ങളെ കൊണ്ട് തന്നെ വളരെ അനുകൂലമുള്ള ഒരു വാരമായിട്ടാണ്. കർമ്മമേഖലയിൽ പുരോഗതി ഈ മേടക്കൂറുകാർക്ക്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് അനിഷ്ടകാലം തന്നെയാണ്. എങ്കിൽ തന്നെയും വക്രസഞ്ചാരമായതുകൊണ്ട് തന്നെ ശനീശ്വരനെ ഭജനത്തെ കൊണ്ടോ ധാരാളം ജപാദികളെ കൊണ്ടോ നമുക്ക് ആ ശനി ദോഷങ്ങളെ ഇല്ലാണ്ടാക്കാൻ സാധിക്കും. ഏറെക്കുറെ നമുക്കത് കുറക്കാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ മേടക്കൂറുകാർക്ക് പൊതുവെ ആരോഗ്യസ്ഥിതിയുടെ കാര്യത്തിലും വളരെ അനുകൂലം തന്നെയാണ്. എങ്കിൽ തന്നെയും രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളും വാതരോഗങ്ങളും അതോടൊപ്പം ശിരോരോഗങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ് ഈ മേടക്കൂറുകാർ, പ്രത്യേകിച്ച് മധ്യവയസ്സിന് മുകളിലുള്ളവർ. മേടക്കൂറിൽ പെട്ടിട്ടുള്ളവർ ശനിയാഴ്ച ദിവസം ശനിക്ഷേത്ര ദർശനം ചെയ്യുക. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ച ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഭഗവതിക്ക് കടുംപായസം നിവേദ്യം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ആരോഗ്യ ക്ലേശങ്ങൾ മാറുന്നതും മറ്റുള്ള ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും മേടക്കൂറുകാർക്ക്. അതോടൊപ്പം തന്നെ ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും സുദർശന യന്ത്രം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ്. മേടക്കൂറുകാർക്കത് ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ. കാർത്തിക മുക്കാല് രോഹിണി മകീരത്തിന്റെ ആദ്യപാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് രാശിനാഥനായ ശുക്രൻ മൂന്നാം ഭാവം കർക്കടകൻ രാശിയിൽ സ്ഥിതി ചെയ്യണു. അത് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വളരെ അനുകൂല സ്ഥിതി തന്നെയാണ് ചിന്തിക്കേണ്ടുള്ളത്. അതോടൊപ്പം തന്നെ ധനകാര സ്ഥാനത്ത് വ്യാഴം ഉദിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് തന്നെ സാമാന്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അത്തരത്തിലൊക്കെ നേട്ടങ്ങൾ, ആ നേട്ടങ്ങളെ ചേർത്ത് വെക്കാൻ സാധിക്കുന്ന വാരം തന്നെയാണ്. അതിന് മറ്റുള്ള മറഞ്ഞിരിക്കുന്ന ദോഷങ്ങളൊന്നും ഇല്ല. ഈ ഇടവക്കൂറുകാർക്ക് വളരെയധികം അഭിവൃദ്ധിയുള്ള ഒരു വാരമാണ് ഈ ഒരു ഓണം നിറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവരുടെ ബന്ധുമിത്രാദികളിൽ അനാരോഗ്യസ്ഥിതിയിലുള്ളവർ അനാരോഗ്യസ്ഥിതി വിട്ടുമാറുന്നതിനുള്ള ഒരു കാര്യമാണ്. അതോടൊപ്പം വിദേശ യാത്രകൾ കരസ്ഥമാകുന്ന ഒരു വാരം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം തന്നെ പിന്നെ പഠന വിഷയങ്ങളിലും കലാസാഹിത്യ മേഖലയിലും ഒക്കെ പ്രശസ്തിയും മറ്റ് വിശേഷ ഫലകങ്ങളും ഒക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം ഈ ഒരു ഇടവക്കൂറുകാർക്ക് ഈ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാരം. അതോടൊപ്പം തന്നെ ദാമ്പത്യ പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറി പ്രണയ ജീവിതത്തിൽ വളരെ സൗമ്യതയായി നീങ്ങുന്നതും ദാമ്പത്യ ജീവിതത്തിൽ അകന്നുപോയവർ പോലും അടുത്തു വരുന്നതായ ഒരു കാലഘട്ടം കാണുന്നതാണ്. അതോടൊപ്പം കുടുംബാന്തരീക്ഷം വളരെ സന്തോഷം നിറഞ്ഞതായിരിക്കാനുള്ള ഒരു കാലഘട്ടമാണ് ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ. പതിനൊന്നാം ഭാവത്തിൽ ശനീശ്വരന്റെ ഒരു സഞ്ചാരം നടക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു അശ്രദ്ധ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകുന്നതിന് ശനിവാരത്തിൽ ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനീശ്വര ഹോമം പക്കപ്പിറന്നാളിൽ നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ധാരയും കൂവളമാലയും ചാർത്തുന്നത് പക്കപ്പിറന്നാളിന് ഈ ഒരു ഇടവക്കൂറിൽ പെട്ടിട്ടുള്ളവർക്ക് വളരെയധികം അനുകൂലമാണ്. അതോടൊപ്പം തന്നെ മാസം നക്ഷത്രത്തിന് ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം അനുകൂല സ്ഥിതിയെ കൊണ്ടെത്തിക്കും ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ഇത്തരത്തിൽ ഈ വാരഫലത്തിൽ അതൊക്കെ ചേർക്കാൻ സാധിക്കട്ടെ.
മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള മകീര്യം, തിരുവാതിര, പുണർത നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാർക്ക് ജന്മരാശിയിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. രണ്ടാം ഭാവത്തിൽ ശുക്രനും അതോടൊപ്പം തന്നെ മൂന്നാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും കേതുവും അവിടെ സ്ഥിതി ചെയ്യണു. നാലാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ ആറാം ഭാവം മുതൽ ചന്ദ്രൻ ഏറെക്കുറെ ഈ ഒരു മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട് അവരുടെ ഏഴാം ഭാവം എട്ടാം ഭാവം വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങൾ മാറ്റം വരുന്നതാണ് ഈ ഒരു വാരത്തിൽ. പ്രത്യേകിച്ച് അവരുടെ ഒരു മാനസിക നില വളരെയധികം ഉയർന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ഒരു ആലസ്യം വിട്ട് ഉന്മേഷത്തോടു കൂടി നീങ്ങുന്നതും അതോടൊപ്പം തന്നെ പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള അസുഖങ്ങൾ വിട്ടുമാറുന്നതും അനാരോഗ്യസ്ഥിതി വിട്ടുമാറി പൂർണ്ണ ആരോഗ്യത്തോടുകൂടി പെരുമാറാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ ഒരു വാരം മിഥുനക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറും. വാഹന ഭൂമി ഇടപാടുകളിൽ വളരെ ലാഭം കിട്ടുന്ന ഒരു വാരമായിട്ടാണ്. അതോടൊപ്പം തന്നെ ക്രയവിക്രയങ്ങളിൽ വളരെ ലാഭം, ഇടപാടുകളിലൊക്കെ ലാഭം കിട്ടുന്ന ഒരു വാരമായിട്ടാണ് ഈ മിഥുനക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണ പദ്ധതികൾ ഈ ഒരു വാരത്തിൻ്റെ അവസാനത്തോടു കൂടി പുരോഗമിക്കാനുള്ള വളരെയധികം യോഗം ഉണ്ട് എന്നാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനുള്ള ഒരു യോഗഭാഗ്യങ്ങൾ, ഇതൊക്കെ വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ള യോഗങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുന്നതാണ് ഈ ഓണം എന്നുള്ളതിൽ അധികം വിശേഷിച്ചിട്ടുള്ളതാണ് ഈ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം കർമ്മ മേഖലയിൽ ജോലി കയറ്റത്തിനുള്ള സാധ്യതയും പുതിയ ജോലി അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് അത് കരസ്ഥമാകുന്നതിനുള്ള ഒരു വളരെയധികം മികച്ച ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം. മക്കപ്പിറന്നാൾ ദിവസം ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനിയാഴ്ച ദിവസം ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും ശനികവചം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ് ഈ ഒരു മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിട്ട്. കർക്കടക്കൂറിൽ പെട്ടിട്ടുള്ള പുണർതം, പൂയം, ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു തിരുവോണവാരം വളരെയധികം അനുകൂലത്തിലാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിൽ ശുക്രൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ആനന്ദവും മനസ്സിലാക്കാൻ സാധിക്കണം. എല്ലാ തരത്തിലുള്ള സുഖാനുഭവങ്ങളും അനുഭവിക്കുന്ന ഒരു വാരമാണ്. അതോടൊപ്പം തന്നെ ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മപരമായി ഈ ഒരു വാരത്തോടു കൂടി വളരെയധികം ഉയർച്ചയിലേക്ക് എത്തുന്ന ആൾക്കാരാണ് കർക്കിടക്കാർ. അതോടൊപ്പം തന്നെ ഈ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് ആരോഗ്യമൊക്കെ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും കുടുംബത്തിൽ വളരെയധികം ആരോഗ്യസ്ഥിതി, അതായത് സന്തോഷം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ കേസ് വകകൾ, ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ളതും വാഹനാദി വിഷയങ്ങളിലുള്ള കേസ് വകകൾ വിട്ടുമാറുന്നതിനും കർമ്മമേഖലയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ഒക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. കർമ്മത്തിലേക്ക് കടക്കുന്നതിന്, പുതിയ ജോലി കിട്ടുന്നതിന് വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമാണ് കർക്കിടക്കൂറുകാർക്ക്. രണ്ടാം ഭാവത്തിലുള്ള ഈ ബുധാദിത്യ യോഗം എന്നുള്ളത് ധനപരമായ ഉണർവിനും, അതായത് സാമ്പത്തികമായ പുരോഗതിക്കും അതോടൊപ്പം തന്നെ വിദ്യാകാര്യത്തിലുള്ള അഭിവൃദ്ധിക്കും കലാപരമായിട്ടുള്ള വിഷയങ്ങളിലുള്ള ശ്രേയസ്സിനുമൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ് കർക്കിടക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി. പക്കപ്പിറന്നാൾ ദിവസവും ദേവി വെള്ളിയാഴ്ച ദിവസവും ദേവീക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി വഴിപാട് ചെയ്യുന്നതും ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും യഥാശക്തി വഴിപാട് ചെയ്യുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. ഈ ഒരു തിരുവോണം നിറഞ്ഞ വാരത്തിൽ നല്ലതുപോലെ സന്തോഷം ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. മകം, പൂരം, ഉത്ര നക്ഷത്രങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ചിങ്ങൻ രാശിയിൽ ബുധാദിത്യ യോഗത്തിൽ ആദിത്യൻ സ്വക്ഷേത്രത്തിൽ വളരെയധികം അനുകൂല സ്ഥിതനായിട്ട് കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു ഒരു ആത്മാ ഉന്മേഷം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച്. പുതിയ സൗഹൃദങ്ങളും അതോടൊപ്പം തന്നെ കർമ്മമേഖല വ്യാപൃതപ്പെടുത്തുന്നതിനും പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാർ, അതോടൊപ്പം തന്നെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ആൾക്കാർ, അതോടൊപ്പം തന്നെ പ്രണയ ജീവിതത്തെക്കുറിച്ച് അനുഭവിക്കുന്ന ആൾക്കാർ, ഇതൊക്കെ ഈ ഒരു ചിങ്ങക്കൂറുകാർക്ക് അനുഭവിക്കുന്ന കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യസ്ഥിതി വിട്ടു പിന്നെ ക്ലേശങ്ങൾ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ശ്വാസതടസ്സം, ശിരോരോഗം പോലുള്ള ഗൗരവമായ അസുഖങ്ങൾ വിട്ടുമാറുന്ന ഒരു ഒരു അനുകൂല സ്ഥിതിയാണ് ഈ ചിങ്ങക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ്, ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറി രമ്യതയിലെത്തുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള അകാരണ തർക്കങ്ങൾ വിട്ടുമാറുന്നതും കേസുവകകളൊക്കെ ഉണ്ടെങ്കിൽ വസ്തു തർക്കങ്ങളൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്ന് വിട്ടുമാറുന്ന ഒരു മനോഭാവം ഉണ്ടാവുന്ന ഒരു താല്പര്യം ഉണ്ടാവുന്ന പല ആൾക്കാരുടെ കാര്യത്തിലൊക്കെ ഇപ്പോൾ ഒരു ഒരു ഫോൺ വിളിച്ചൊന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ പരസ്പരം ആ ഒരു എത്രയോ കൊല്ലത്തെ വിഷമങ്ങളൊക്കെ മാറുന്നൊക്കെയാണ് പറയാ. അത്തരത്തിൽ അനുഭവിക്കുന്ന ആൾക്കാർ നേരിട്ട് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്. അത്തരത്തിൽ വളരെ സന്തോഷം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും ഏറെക്കുറെയൊക്കെ ഈ ചിങ്ങക്കൂറുകാർക്ക്. അഷ്ടമത്തിൽ ഈ ശനി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനിയാഴ്ച ശനി ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും വ്യാഴാഴ്ച ദിവസം വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു വാരത്തിൽ. ഉത്രം, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പന്ത്രണ്ടാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും കേതുവും അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവത്തിൽ ശുക്രൻ വളരെ അനുകൂല സ്ഥിതനായിട്ടാണ് ഈ ഒരു കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. കന്നിക്കൂറുകാരുടെ ജീവിതത്തിൽ വളരെയധികം മഹാഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ആ പത്താം ഭാവത്തിലുള്ള ആ ഒരു വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും ഒരു യശസ്സും ശ്രേയസ്സും ഒക്കെ അവർ മുൻകൂട്ടി ചെയ്തു വെക്കുന്നത് പോലെ വളരെ അനുകൂലത്തിലേക്ക് അവരുടെ കർമ്മങ്ങൾ ശുദ്ധമായി വരുന്ന ഒരു കാലഘട്ടമാണ്. മാനസിക ഉന്മേഷം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിരിക്കും കന്നിക്കൂറുകാരുടെ. അതോടൊപ്പം തന്നെ മധ്യവയസ്സിന് മുകളിലുള്ളവരെ സംബന്ധിച്ച് പാദരോഗത്തിൽ നിന്നും മുക്തരാകുന്നതും നേത്രരോഗം വിട്ടുമാറുന്നതുമായിട്ടുള്ള അത്ഭുതങ്ങൾ ഉണ്ടായേക്കാം. അത്രയധികം അനുകൂല സ്ഥിതിയാണ് ഈ ഒരു വാരത്തിൽ. വിവാഹ ദാമ്പത്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും അതോടൊപ്പം തന്നെ പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും വിവാഹത്തിലേക്ക് കടക്കാനുള്ള യോഗവും ഒക്കെ ഈ ഒരു വാരത്തിൽ കാണുന്നുണ്ട്. കുറേ നാളുകളായി വിവാഹം അന്വേഷിച്ച് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ചേർന്ന് കിട്ടുന്ന ഒരു ജാതകം കിട്ടുക, ഇപ്പം എത്രയൊക്കെ ഇല്ല എന്നൊക്കെ പറഞ്ഞാലും എല്ലാവരും ഇപ്പം ജാതകം നോക്കിയിട്ടൊക്കെ എന്നെ കഴിക്കുള്ളൂ എന്നാണ്. അവനവൻ്റെ കാര്യത്തുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ട് ഇപ്പം ഇല്ലേ? പറയുമ്പോഴിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ അനവധി ജ്യോത്സ്യന്മാരെന്നെ ഇപ്പം ഇത് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവനവൻ്റെ കാര്യം വരുമ്പോൾ ഇതൊക്കെ വലിയൊരു കാര്യമാണ്. കാര്യം ഒട്ടുമിക്ക ജീവിതത്തിലും നമ്മൾ കാണുന്ന ദുഃഖങ്ങൾ കാണുമ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. അത്തരത്തിൽ പ്രണയ ജീവിതത്തിലും അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിലും മനസമാധാനം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടിരിക്കും എന്ന് പറഞ്ഞല്ലോ. കർമ്മമേഖല വളരെയധികം ശ്രേഷ്ഠമായി തന്നെ തുടരും. അതോടൊപ്പം തന്നെ ജോലി കിട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അനവധി ആൾക്കാർക്ക് ജോലി കിട്ടിയത് നമ്മളോട് വിളിച്ചറിയിച്ചു. ആ ഒരു സന്തോഷം നിങ്ങളോടും കൂടി പറയുകയാണ്. പ്രത്യേകിച്ച് ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും അതോടൊപ്പം തന്നെ വിഷ്ണുവിന് വെണ്ണ നിവേദ്യം നടത്തുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു കന്നിക്കൂറുകാരെ സംബന്ധിച്ച്. ചിത്തിര, ചോതി, വിശാഖത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ച് തുലാവക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ മഹാഭാഗ്യത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിരിക്കണു. പത്താം ഭാവത്തിൽ ശുക്രനും പതിനൊന്നാം ഭാവത്തിൽ ബുധാദിത്യ യോഗം നടക്കുന്നു. അതോടൊപ്പം തന്നെ കേതുവും വളരെ അനുകൂല സ്ഥിതിയിലാണ് കുറച്ചു കാലത്തേക്ക്. അതുകൊണ്ട് തന്നെ വളരെയധികം അനുകൂല സ്ഥിതിയാണ് ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. കുറേയധികം അവരുടെ ജീവിതത്തിൽ മാറ്റം അനുഭവിക്കുന്നത് ആരോഗ്യസ്ഥിതിയാണ്. പ്രത്യേകിച്ച് ശിരോസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ, മുടികൊഴിച്ചിൽ പോലുള്ളതൊക്കെ കുറേ ഗണ്യമായി കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിലുള്ള പല അസുഖങ്ങളും വിട്ടുമാറി ചെറിയ ചെറിയ അനാരോഗ്യസ്ഥിതി പിന്തുടരുന്നിരുന്ന ഈ തുലാവക്കൂറുകാർക്ക് വളരെയധികം അതിൽ നിന്നും മുക്തിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം വിദ്യാഭ്യാസപരമായി വളരെയധികം ഉയർച്ചയുള്ള ഒരു കാലഘട്ടമായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. വളരെ കുറച്ച് ദിവസമേ ഉള്ളെങ്കിലും ആ യോഗം ചെന്ന് എത്തിക്കുന്നത് പല പല മേഖലയിലേക്കുള്ള ശ്രദ്ധയായിട്ട് പല ആൾക്കാർക്കും തോന്നാം. കർമ്മത്തിലേക്ക് കടക്കുന്ന ആൾക്കാർ, പുതിയ ജോലി കരസ്ഥമാകുന്ന ആൾക്കാർ, അതോടൊപ്പം ജോലി കയറ്റം പ്രതീക്ഷിക്കാവുന്ന വാരമാണ്. വിദേശയാത്ര ക്ലേശം അനുഭവിക്കുന്നവർക്കത് വിട്ടുകിട്ടുന്ന ഒരു വാരമാണ്. അതോടൊപ്പം ദാമ്പത്യ പ്രണയക്ലേശങ്ങൾ വിട്ടുമാറുന്നതിനൊക്കെയുള്ള യോഗഭാഗ്യം നടക്കുന്നതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. മംഗളകർമ്മങ്ങൾ ഗൃഹത്തിൽ സംഭവിക്കുന്നതിനുള്ള ഒരു യോഗഭാഗ്യമുണ്ട്. കുടുംബാംഗങ്ങളുമായി ഒത്തുചേരുന്നതിനും അതോടൊപ്പം തന്നെ അകാരണമായ ഭയം വിട്ടുമാറുന്നതിനും സഹോദര സൗഹൃദ ബന്ധങ്ങൾ രമ്യമായി പോകുന്നതിനും വളരെയധികം യോഗഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും ശനിയാഴ്ച ദിവസം നീരാഞ്ജനം നടത്തുന്നതും ശനി കവചം എന്നുള്ള ദിവ്യമായ ആ കവചം ധരിക്കുന്നതും വളരെയധികം നല്ലതാണ് തുലാവക്കൂറുകാരെ സംബന്ധിച്ച്. വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ശുക്രനും പത്താം ഭാവത്തിലാണ് ഈ ഒരു വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ബുധാദിത്യ യോഗം നടക്കുന്നത്. കേതുവും പത്താം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും പന്ത്രണ്ടാം ഭാവം ഈ ഒരു ശുക്രൻ്റെ ഒരു യോഗവും കൂടി ചേർത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വളരെയധികം ഭാഗ്യം കുറേ നാളുകൾക്ക് ശേഷം വൃശ്ചികക്കൂറുകാർ അനുഭവിക്കാൻ തുടങ്ങുകയാണ്. ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ഭാഗ്യങ്ങളൊക്കെ സന്തോഷങ്ങളൊക്കെ മാറ്റിവെക്കേണ്ടി വന്ന അനവധി ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാൻ സാധിച്ചു ഈ കാലഘട്ടത്തിൽ. അത്തരത്തിൽ അവർക്കൊക്കെ ജീവിതത്തിൽ ഒരു ആനന്ദം ഉണ്ടാവുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. പ്രത്യേകിച്ച് അവരുടെ കർമ്മ മേഖലയിൽ വളരെയധികം പുരോഗതി വരുന്ന ഒരു വാരമായിട്ടാണ് വൃശ്ചികക്കൂറുകാർ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ വിട്ടുമാറും. പ്രണയജീവിതം വളരെയധികം സന്തോഷത്തോടെ കടന്നു പോകാനും അതോടൊപ്പം തന്നെ പൂർവീകമായ സ്വത്തുവകകൾ ലഭിക്കുന്നതിനും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വളരെ ധനലാഭം ഉണ്ടാകുന്നതിനും വാഹനാദി വിഷയങ്ങളിൽ വൻപിച്ച ആദായം കിട്ടുന്നതിനും വാഹന സംബന്ധപ്പെട്ടിട്ടുള്ള വ്യവഹാരത്തിലോ വ്യാപാരത്തിലോ ജീവിക്കുന്നവർക്ക് വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ഒരു വാരത്തിൽ. അതോടൊപ്പം തന്നെ വസ്ത്രലാഭം, അതോടൊപ്പം തന്നെ ആഭരണാദി ലാഭം, അതോടൊപ്പം ഭൂമി ലാഭം, ഇതൊക്കെ അനുകൂലത്തിലാണ് ഈ ഒരു കാലഘട്ടത്തിൽ വൃശ്ചികക്കൂറുകാർക്ക്. അതോടൊപ്പം തന്നെ വൃശ്ചികക്കൂറുകാരുടെ ആരോഗ്യസ്ഥിതിയിൽ സന്ധിവേദനകളും അതോടൊപ്പം അസ്ഥിരോഗവും ദന്തരോഗമൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും വ്യാഴാഴ്ച ദിവസം വ്രതം എടുക്കുന്നതും വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് അനാരോഗ്യസ്ഥിതിയുള്ളവരുണ്ടെങ്കിൽ ഈ ഒരു വാരത്തിൽ അത് തുടരാൻ സാധിക്കുക, അത് വളരെയധികം നല്ലതാണ്. മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഏഴാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ആ ഒരു പൂർണ്ണസ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ ആ സ്വാമിയുടെ അനുകൂല സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരാധീനം ആണ്, ദൈവാധീനം ജഗത്സർവം ആണ് ആ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുക. എല്ലാ കാര്യത്തിലും ദൈവാധീനം തൊടുന്നെടുത്ത് ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. എത്ര അബദ്ധങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അവർ വിട്ടുമാറി യാദൃശ്ചികമായി രക്ഷപ്പെടുന്ന ഒരു ഒരു അത്ഭുതമായ കാലഘട്ടമാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ചെറുതാവട്ടെ വലുതാവട്ടെ അവരുടെ ഇൻസിഡൻസിൻ്റെ ഇടയിലൂടെയാണ് പലതരത്തിലുള്ള ഇൻസിഡൻസിൻ്റെ ഇടയിലൂടെയാണ് അവരുടെ ജീവിതം കടന്നു പോവുക. അതാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ വിവാഹ ദാമ്പത്യ ജീവിതം വളരെ അനുകൂല സ്ഥിതിയാണ്. അതോടൊപ്പം വിദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിവാഹം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചും വളരെ അനുകൂല സ്ഥിതി ഒത്ത് വിവാഹം വരുന്നതും ചേർന്ന വിവാഹമൊക്കെ കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ടും വാഹന ലാഭം, അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ക്രയവിക്രയാദികളിലൊക്കെ വമ്പിച്ച ആദായവും കിട്ടുന്ന ഒരു കാലഘട്ടമായിട്ട് ധനുക്കൂറുകാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കർമ്മത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് പ്രത്യേകിച്ച് അഞ്ചാം ഭാവപതിയാണ്, ഭാഗ്യപതി ആയതുകൊണ്ട് തന്നെ എത്രയൊക്കെ മോശം എന്ന് പറഞ്ഞാലും ഈ ധനുക്കൂറുകാർക്ക് കർമ്മമേഖലയിലുള്ള ആ ഒരു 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 മിനിമത്തിലുള്ള ഒരു പോക്ക് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും. അതിൽ നിന്ന് കുറവൊന്നും വരില്ല. കർമ്മമേഖല പുഷ്ടിപ്പെടാൻ യോഗവും ഉണ്ട് ഈ ഒരു വാരത്തിൻ്റെ അവസാനത്തോടു കൂടി. ധനുക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ആരോഗ്യസ്ഥിതിയിൽ നേത്രരോഗം ശ്രദ്ധിക്കേണ്ടതാണ് ഈ വാരത്തിൽ. ശനിയാഴ്ച ദിവസം ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം കത്തിക്കുന്നതും ശനിജപം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ. ശനി കവചവും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ഐശ്വര്യവും അഭിവൃദ്ധിയും വന്നു ചേരുന്നതിന് വളരെയധികം നല്ലതാണ്. അതോടൊപ്പം ഈ ഒരു വാരത്തിൽ അശ്രദ്ധ ഒഴിവാക്കണം. വളരെയധികം ശ്രദ്ധയോടുകൂടി ധനകാര്യങ്ങളും അതോടൊപ്പം തന്നെ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലെ പിന്നെ ഒപ്പുവെക്കലൊക്കെ ഉണ്ടെങ്കിലും അതോടൊപ്പം ദീർഘനാളത്തേക്ക് വേണ്ടുന്ന എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യുമ്പോഴൊക്കെ ഒന്ന് കരുതലോടുകൂടി നോക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ ധനുക്കൂറുകാർ. കരുതലോടുകൂടി പോകാൻ സാധിക്കട്ടെ. ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ മകരക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കണു, അഷ്ടമത്തിൽ ബുധനും ആദിത്യനും സഞ്ചരിക്കണു. അതുകൊണ്ട് തന്നെ അല്പസ്വല്പം മാനസിക ക്ലേശങ്ങളും മനോവിഷമങ്ങളും ഒക്കെ ഈ ഒരു ഓണത്തിൻ്റെ വാരത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ചേക്കാം. എങ്കിൽ തന്നെ ഈശ്വരാധീനം കൊണ്ടത് മറച്ച് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്ന ആൾക്കാരും അനവധി നമുക്ക് കാണാൻ സാധിക്കും ഈ മകരക്കൂറുകാർക്ക്. മകരക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ അശ്രദ്ധയും അകാരണമായ അനാരോഗ്യസ്ഥിതിക്കൊക്കെയുള്ള ഒരു ഒരു കാലഘട്ടമാണൊന്ന് ശ്രദ്ധിച്ച് നീങ്ങാൻ വേണ്ടി സാധിക്കണം. ആറാം ഭാവത്തിലെ സർവേശ്വരകാരകനായ വ്യാഴത്തിന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മഹാമന്ത്രത്തെ ജപിക്കുന്നതും വളരെയധികം ദോഷപരിഹാരാർത്ഥമാണ്. അത് വളരെ മുഖ്യമായിട്ടുള്ളതാണ്. അതോടൊപ്പം മകരക്കൂറുകാർക്ക് വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ ലേശം തടസ്സങ്ങളൊക്കെ ഈ ഒരു വാരത്തിൽ ഒന്ന് കാണാവുന്നതാണ്. അതോടൊപ്പം വിദേശ യാത്രകളിലുള്ള തടസ്സങ്ങൾ നിങ്ങൾക്ക് കാണാം. ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾ കരുതലോടുകൂടി നീങ്ങേണ്ടുന്നതാണ് ഈ വാരത്തിൽ. അശ്രദ്ധയും അകാരണമായ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ നിങ്ങളുടെ മനസ്സിനെ സമാധാനക്കെടുത്തും. അത്തരത്തിലൊന്ന് ശ്രദ്ധിച്ച് നീങ്ങണം ഈ ഒരു മകരക്കൂറുകാർ. അതോടൊപ്പം ശിരോരോഗവും പാദരോഗവും വളരെയധികം കരുതലോടുകൂടി നീങ്ങാൻ സാധിക്കുക. കർമ്മപരമായിട്ടുള്ള ഈ ഒരു വാരത്തിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒരു പുരോഗതി എന്ന് പറയേണ്ടതില്ല. എങ്കിൽ തന്നെയും ഒരു നീചത്വം സംഭവിക്കുന്നില്ല. കർമ്മപരമായിട്ട് നല്ലതുപോലെ ശ്രദ്ധയോടും കരുതലോടും കൂടി നീങ്ങേണ്ടുന്ന ഒരു വാരമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. കർമ്മം അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഈ ഒരു വാരത്തിൽ ജോലി കരസ്ഥമാകുന്നത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ പ്രായമായിട്ടുള്ളവരുടെ അനാരോഗ്യസ്ഥിതി മാനസികമായിട്ടുള്ള സ്വസ്ഥത കെടുത്തുന്നതാണ് ഈ ഒരു വാരത്തിൽ മകരക്കൂറുകാരെ സംബന്ധിച്ച്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ശിവന് പിൻവിളക്ക് ധരി നടത്തുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു വാരത്തിൽ. ശനിയാഴ്ച വ്രതം എടുക്കുന്നതും തിങ്കളാഴ്ച വ്രതം എടുക്കുന്നതും വളരെയധികം നല്ലത് മകരക്കൂറുകാരുടെ സ്ത്രീജനങ്ങളെ സംബന്ധിച്ച്. അവിട്ടം, ചതയം, പൂരുട്ടാതി ആദ്യപാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ ശുക്രനും അഞ്ചാം ഭാവത്തിൽ വ്യാഴവും ഏഴാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും സഞ്ചരിക്കുന്നത് കൊണ്ട് ഗുണദോഷ സമ്മിശ്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ദൈവാധീനവും സമ്പത്തൊക്കെ ഈ ഒരു വാരത്തിൽ ഉണ്ടാവുമെങ്കിലും അശ്രദ്ധ ഈ കുംഭക്കൂറുകാരുടെ ജീവിതത്തിൽ അകാരണമായിട്ടുള്ള ദോഷങ്ങളെ കൊണ്ടെത്തിക്കാം. അകാരണമായ മാനസിക ക്ലേശങ്ങളും ദുഃഖങ്ങളും അവരെ അലട്ടാൻ സാധ്യതയുള്ളതാണ്. പ്രത്യേകിച്ച് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ആറാം ഭാവത്തിൽ ശുക്രൻ സംഭവിക്കുന്നത് എല്ലാ തരത്തിലുള്ള ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ആത്മാഭിമാനത്തിനൊക്കെ ഒരു കോട്ടം തട്ടുന്നതാണ്. ആറാം ഭാവത്തിൽ പ്രത്യേകിച്ച് മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ് ഈ ഒരു ശുക്രൻ യോഗം ചെയ്യുന്നത്. അതോടൊപ്പം ചന്ദ്രൻ ഈ ഒരു വാരത്തിൽ കുംഭക്കൂറ് വരെ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു വാരത്തിൽ അകാരണമായ ക്ലേശത്തിനുള്ള യോഗം നിങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യസ്ഥിതിയും അതുപോ അതോ അതുപോലെ തന്നെ അശ്രദ്ധ കൊണ്ട് ആരോഗ്യസ്ഥിതി മോശമാവുന്നതിനുള്ള ഒരു സാധ്യതയുണ്ട് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം കുംഭക്കൂറുകാരുടെ വിദേശ യാത്രകൾ സുഗമമായി വരുന്നതാണ് എങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ ബുധാദിത്യ യോഗം കൊണ്ട് തന്നെ ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുന്നവരും ദാ പ്രണയ ജീവിതം വളരെയധികം സന്തോഷം നിറഞ്ഞതും വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹ യോഗം കിട്ടുന്നതിനൊക്കെയുള്ള ഒരു യോഗഭാഗ്യവുമുള്ള ഒരു കാലഘട്ടമാണ് പ്രത്യേകിച്ച് ഈ ഒരു കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. കുംഭക്കൂറുകാരുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ വമ്പിച്ച പുരോഗതിയാണ് എന്ന് പറയേണ്ടത്. എങ്കിൽ തന്നെ കർമ്മ മേഖലയിലും ഈ ഒരു കുംഭക്കൂറുകാരെ സംബന്ധിച്ച് വളരെയധികം പുരോഗതി ഈ ഒരു വാരത്തിൽ ലഭിക്കുന്നതാണ്. കർമ്മമേഖല കർമ്മത്തിൽ ഒരു ഒരു അഭിവൃദ്ധി ഉണ്ടാവേണ്ടുന്ന ഒരു വാരമാണ്. കർമ്മമേഖലയിൽ ജോലി അന്വേഷിക്കുന്നവർക്കും ജോലി കരസ്ഥമാകുന്ന ഒരു വാരവുമാണ്. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും ഭഗവതിക്ക് വിശേഷ വഴിപാടുകൾ നടത്തുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ഭഗവതിക്ക് കടുംപായസം നിവേദിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് കുംഭക്കൂറുകാർ. പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന മീനക്കൂറുകാരെ സംബന്ധിച്ച് മീനക്കൂറുകാരുടെ നാലാം ഭാവത്തിൽ വ്യാഴവും അഞ്ചാം ഭാവത്തിൽ ശുക്രനും ആറാം ഭാവത്തിൽ ബുധാദിത്യനും കേതുവും കൂടി യോഗം ചെയ്യണം. ഏഴാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മീനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ രക്ഷാനാഥൻ അഥവാ ഭാഗ്യനാഥനാണ് ഈ ഒരു ചൊവ്വ. ഏഴാം ഭാവത്തിലുള്ള ആ ഒരു ചൊവ്വ അനുകൂല സ്ഥിതിയാണ് മനസ്സിലാക്കേണ്ടത്, ഭാഗ്യനാഥൻ കൂടി ആയതുകൊണ്ട് തന്നെ. അഞ്ചാം ഭാവത്തിലുള്ള ശുക്രൻ ഈ ഒരു വാരത്തിൽ അവരുടെ ജീവിതത്തിൽ വളരെയധികം ആനന്ദവും ഒരുപാട് കാലത്തിന് ശേഷമുള്ള ഒരു ഒരു സന്തോഷവും കൊണ്ടുവരുന്ന പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. കുടുംബാംഗങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമുള്ള ആൾക്കാരുമായുള്ള ഒരു കൂടിച്ചേരൽ, അതോടൊപ്പം കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നതിനും ഭൂമി ലാഭവും പൂർവീകമായ സ്വത്ത് ലാഭവും നിക്ഷേപങ്ങളിൽ നിന്നും മറ്റുള്ള ലാഭവും ഒക്കെ ഈ ഒരു വാരത്തിൽ മീനക്കൂറുകാർക്ക് നിശ്ചയമായിട്ടും കിട്ടുന്നതാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കരസ്ഥമാകുന്ന ഒരു വാരമാണ്. അതോടൊപ്പം ജോലി കയറ്റം കിട്ടുന്ന ഒരു വാരമാണ്. പ്രണയ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടുന്നതും പ്രണയ ജീവിതത്തിലേക്ക് പുതിയ ആൾക്കാർ വന്നു ചേരുന്നതിനും അതോടൊപ്പം തന്നെ പ്രണയ ജീവിതം വളരെ അനുകൂലത്തിൽ പോകുന്നതും ദാമ്പത്യ ജീവിതത്തിലേക്ക് വളരെയധികം അനുകൂലങ്ങൾ ഉണ്ടാകുന്നതും സന്തോഷങ്ങൾ ഉണ്ടാകുന്നതിനുള്ള ഒരു കാലഘട്ടമാണ്. സന്താന ഭാഗ്യവും കുട്ടികൾക്കും വളരെ അനുകൂലമുള്ള ഒരു കാലഘട്ടമാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച്. മീനക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ഉദരരോഗവും അതോടൊപ്പം പാദരോഗവും ശിരോരോഗവും ശ്രദ്ധിച്ച് നീങ്ങേണ്ടതാണ് ഈ ഒരു വാരത്തിൽ. ശനിക്ഷേത്ര ദർശനം ചെയ്യുന്നതും നീരാഞ്ജനം നടത്തുന്നതും ശനൈശ്ചരായ നമ എന്നുള്ള മഹാമന്ത്രത്തെ ജപിക്കുന്നതും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഇത്തരത്തിൽ ഈ ഒരു തിരുവോണം ചേരുന്നതായ വാരത്തിൽ എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും എല്ലാ ബന്ധുജനങ്ങൾക്കും നന്മയുണ്ടാവട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വാരഫലം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കുറിക്കുമല്ലോ. നേരിട്ട് ബന്ധപ്പെടുന്നവർ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.